അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പുണ്യമാക്കപ്പെട്ട റബിയുൽ അവൽ മാസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ആ ഒരു കാര്യം ആരും മറന്നു പോവല്ലേ. നമുക്ക് ദുനിയാവിലെ കാര്യവും ആഖിറത്തിലെ കാര്യത്തിനും സ്വലാത്ത് ചൊല്ലിയാൽ മതി. അള്ളാഹുവിൻ്റെ രഹസ്യമാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇതിന് പകരമായി വേറെ ഒരാളെ നമുക്ക് കാണാൻ കഴിയുകയില്ല. ഈ ഭൂമിയിലെ ഏറ്റവും ഷറഫാക്കപ്പെട്ട മണ്ണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമാൻ്റെ ഖബർ ഷരീഫിലെ മണ്ണാണ്. അതുകൊണ്ട് സ്വലാത്ത് ദാഹിമാക്കുന്ന ഒരാൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. റിസ്കിനെ വലിച്ചു കൊണ്ടുവരാൻ സ്വലാത്തിന് കഴിവുണ്ട്. എന്ത് പ്രയാസമായാലും, നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ പ്രയാസം വന്നാലും വിഷമങ്ങൾ നീങ്ങാനും സ്വലാത്ത് പതിവാക്കിയാൽ മാത്രം മതി. അത് എങ്ങനെയാവണം? അള്ളാന്റെ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട്, ആ ഒരു സ്നേഹം, ആ ഒരു ഇഷ്ക് അള്ളാഹ്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് വേണം സ്വലാത്ത് ചെല്ലാൻ. അല്ലാണ്ട് വെറുതെ ആയിട്ട് നമ്മളിപ്പോൾ ഒരു പാട്ട് പാടുന്ന രീതിയിലായിട്ട് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിപ്പോവുക. അതിപ്പോൾ നമ്മൾ ചൊല്ലുന്ന സമയത്ത് ആ ഒരു മനസ്സറിഞ്ഞുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ അതിന് പ്രത്യേകമായിട്ടുള്ള കൂലി കിട്ടും അല്ലേ? നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യത്തിലൂടെയാണ്, നമ്മളാകെ പ്രയാസത്തിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത് എങ്കിൽ ആ പ്രയാസങ്ങളെല്ലാം മാറാൻ, നമ്മുടെ ജീവിതത്തിൽ സമാധാനം ലഭിക്കാനും റാഹത്ത് ലഭിക്കാനും എന്തൊക്കെ തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് ഓരോരുത്തർ ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് നിങ്ങൾക്ക് ഈ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, എൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ള നൽകാൻ വേണ്ടി എന്ത് നമ്മൾ പതിവാക്കണം? പതിവായിട്ട് ചൊല്ലണം. അല്ലാണ്ട് ഒരു ദിവസം മാത്രം ഒരു ലക്ഷക്കണക്കിന് സ്വലാത്ത് ഇപ്പം നിങ്ങൾ ചൊല്ലി, പിന്നെ നിങ്ങൾക്ക് മാസങ്ങളോളം സ്വലാത്തുമില്ല ഒന്നുമില്ല, ആ ഒരു രീതിയിലായി പോവരുത്. അങ്ങനെ ചൊല്ലിയാലുള്ള കാര്യമല്ല കേട്ടോ ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് എല്ലാ ദിവസവും ഇപ്പം നിങ്ങൾക്ക് ഒരു 10 സ്വലാത്താണ് ദിവസമായിട്ട് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ പുണ്യമാക്കപ്പെട്ട റബിയുൽ അവൽ മാസവും കൂടിയാണ്. അപ്പോൾ അതിനെയൊക്കെ മാനിച്ചുകൊണ്ട് അതിനോടുള്ള ബഹുമാനം കൊണ്ട് ഒരു സ്നേഹം കൊണ്ട് വേണം സ്വലാത്ത് മുറുകെ പിടിക്കാൻ. അതുപോലെ തന്നെ നിസ്കാരം, ഒരു ഫർള് നമസ്കാരം കള ആക്കാതെ നിസ്കരിക്കുക, സുന്നത്ത് മുറുകെ പിടിക്കുക, ദിക്ർ, സ്വലാത്ത് ഇതൊക്കെ മുറുകെ പിടിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെ പ്രയാസമുള്ള ജീവിതം, അതായത് ഇപ്പോൾ കടം കൊണ്ടുള്ള ടെൻഷനാണ്, നിങ്ങളെ മനസ്സിൽ ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് കടം കൊണ്ടാണ് റബ്ബേ എൻ്റെ മനസ്സിലുള്ള പ്രയാസം എന്ന് ചിന്തിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഇതുപോലെയായിട്ട് പതിവാക്കി നിങ്ങൾ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ആ കടം നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വഴി, ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ആ ഒരു മാർഗം, ഒന്നുമില്ല റബ്ബേ, എങ്ങനെയാണ് ഈ ലക്ഷക്കണക്കിന് കടം എനിക്ക് വീട്ടാൻ കഴിയുക, ബാങ്കിൽ ഇത്രത്തോളം കടം എനിക്കുണ്ട്, അതുപോലെ ഒരുപാട് പേരുടെ പണ്ടം പണയം വെച്ചിട്ടുണ്ട്, അള്ളാഹ് അതൊക്കെ എങ്ങനെയാണ് റബ്ബേ ഞാൻ എടുത്തു കൊടുക്കുക, എനിക്ക് മുന്നിൽ ഒന്നും ആലോചിച്ച് ഒരു പിടുത്തം കിട്ടുന്നില്ല റഹ്മാനെ, നീ തന്നെയാണ് അള്ളാഹ് കാവല്, നീ മാത്രമാണ്, നിന്നിലേക്ക് മാത്രമാണ് പ്രതീക്ഷ റബ്ബേ, നീ എന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ടാണ്, എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് റബ്ബേ ഞങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളാണ്, അങ്ങനെയാണ് നിങ്ങളെ മനസ്സ്. അതുപോലെ നിങ്ങൾ നിസ്കാരവും അതുപോലെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന ആളാണ്, സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ആളാണ്. ഞാൻ ഈ പറഞ്ഞ വാക്ക് നിങ്ങളവിടെ വെച്ചോളി. നിങ്ങളെ കടം എത്ര ലക്ഷക്കണക്കിന്, എന്തിന് കോടിക്കണക്കിന് കടമാണ് നിങ്ങൾക്കുള്ളത് എങ്കിലും അത് വീട്ടാനുള്ള മാർഗം, എളുപ്പമാർഗം പ്രതീക്ഷിക്കില്ല. നിങ്ങൾ ഉറക്കത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു കടം വീട്ടാൻ ഇന്നാലിന്നൊരു വഴി അല്ല ഞങ്ങൾക്ക് കാണിച്ചു തരുമെന്നോ ഈ കടം വീട്ടാനൊരു മാർഗം ഞങ്ങൾക്ക് കിട്ടുമെന്നോ പോലും നിങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല, സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. അങ്ങനെയുള്ളൊരു മാർഗം നിങ്ങൾക്ക് അല്ല കാണിച്ചു തരും ഇൻഷാ അല്ലാ. നല്ല 100% വിശ്വാസത്തോടു കൂടി സ്വലാത്ത് മുറുകെ പിടിച്ചോളി. സ്വലാത്ത് മാത്രം ചൊല്ലുക, നിസ്കരിക്കില്ല, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഇതെല്ലാ കാര്യവും നിങ്ങൾ മുറുകെ പിടിച്ചു പോകുന്ന ഒരാളാണ് എങ്കിൽ എത്ര തരത്തിലുള്ള കഠിനമായ വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും അതിപ്പോൾ കടമാണെങ്കിലും അസുഖമാണെങ്കിലും അതിനുള്ള ഒരു ഹൈറ്, ഒരു സമാധാനം അല്ല നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അല്ലാ. ഒന്നിനും നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഇത് സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങൾക്ക് ഹലാലായിട്ടുള്ള വഴി അല്ല നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും, 100% ഉറപ്പാണ്. ഞാൻ നിങ്ങളോട് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, എൻ്റെ അടുത്ത ഒരു കൂട്ടുകാരി അവൾക്കാകെ ഇതുപോലെയായിരുന്നു, ലക്ഷക്കണക്കിന് കടം, ബാങ്കിൽ രണ്ടോ മൂന്നോ ബാങ്കിൽ കടം. അതുപോലെ വനിതൻ്റെ എന്തോ ഒരു കുറിയോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്, അതിലൂടെയായിട്ട് അതും ലോൺ എടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്തിട്ടുള്ള അറിയുന്ന കുടുംബക്കാരെ കയ്യിൽ നിന്ന് പണ്ടം പണയം വെച്ച് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ പണി പൂർത്തിയായിട്ടുമില്ല. അങ്ങനെയുള്ള നിത്യജീവന്, അതായത് നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ഭക്ഷണത്തിൻ്റെ സാധനത്തിന് വേണമല്ലോ പൈസ, അതും പണമുണ്ടെങ്കിലല്ലേ, അല്ലേ നമ്മളെ വീട് പട്ടിണിയാവില്ലേ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയായിരുന്നു അവളുടെ ജീവിതം. അങ്ങനെ ഇവൾ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞതാണ് കേട്ടോ, കേൾക്കാത്തവരുണ്ടെങ്കിൽ അവർക്കായിട്ടാണ് പറയുന്നത്. അങ്ങനെ ആകെ പ്രയാസപ്പെട്ട് സമാധാനമില്ലാതെ കണ്ണീരോടെയാണ് അവളെ എപ്പോൾ കാണുകയാണെങ്കിലും ഇനിയിപ്പോൾ ഫോൺ വിളിക്കുകയാണെങ്കിലൊക്കെ സംസാരിക്കാറുള്ളത്. അങ്ങനെ ആകെ വിഷമത്തിൽ പ്രയാസത്തിൽ പെട്ട അയാൾ അള്ളാൻ്റെ അവൾ പരീക്ഷണം, അള്ളാൻ്റെ പരീക്ഷണത്തിലൂടെ ഇങ്ങനെ അവൾ അത് മുറുകെ പിടിച്ചു. എന്ത് അള്ളാനെ കൈവിട്ടിട്ടില്ല. അതുപോലെ തന്നെ സ്വലാത്ത് മുറുകെ പിടിച്ചു, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതി, അതുപോലെ ദിക്റുകൾ മുറുകെ പിടിച്ചു, നോമ്പ് നോൽക്കുന്നുണ്ട്, ആഴ്ചയിൽ 2 ദിവസം നോമ്പെടുക്കുന്നുണ്ട്. അങ്ങനെയായിട്ട് അവൾ അൽഹംദുലില്ലാ റാഹത്തിലായിട്ട് അതിൽ മുറുകെ പിടിച്ചു. എത്ര തന്നെ പരീക്ഷണം അള്ളാന്റെ വന്ന് ചേർന്നിട്ടും വീട്ടിൽ വഴക്കും വക്കാളവും, അതായത് കടത്തിന്റെ പേരിൽ വന്നിട്ട് ഒച്ചയും ബഹളവും കാരണം കരഞ്ഞ് അള്ളാനോട് പറഞ്ഞ് വേറെ ഒരാളോടും പറഞ്ഞ് നടക്കാതെ അവളുടെ മനസ്സിൽ സ്വന്തമായിട്ട് അനുഭവിച്ച് ആ വേദനകൾക്കൊക്കെ ഒരു സമാധാനം ഈ ഒരു നിമിഷം, ഈ ഒരു സമയത്തൊക്കെ അവൾ ആനന്ദത്തിലാണ്, ആഹ്ലാദത്തിലാണ്. കാരണം എന്താ? സമാധാനത്തിലാണ്. എന്താ? കടങ്ങളെല്ലാം വീടി. അതല്ലേ നമുക്ക് ഏറ്റവും വലിയ പ്രയാസം അല്ലേ? കടം വന്നാൽ നമുക്കൊരു സമാധാനമില്ല, അവിടെ നമുക്ക് ചിരിക്കാൻ തോന്നില്ല. ആ ചിരി വരുമ്പോഴേക്കും നമുക്ക് ബേജാറാണ് മനസ്സിൽ, റബ്ബേ എന്താണ് റബ്ബേ ആവുക എന്നുള്ളൊരു ബേജാറായിരിക്കും മനസ്സിലുണ്ടാവുക അല്ലേ? അങ്ങനെയാണ് ആ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട് ഇപ്പം ഒരു രൂപ പോലും കടവുമില്ല, എല്ലാം റാഹത്തിലായി. വീടിൻ്റെ പണി അത് റാഹത്തായി കഴിഞ്ഞു, ഒരു വണ്ടിയായി, അവർക്ക് അത്യാവശ്യമുള്ള സ്ഥലം വാങ്ങിയിട്ടു. മകന് 3 മക്കളാണ്, മക്കളൊക്കെ റാഹത്തുള്ള ജോലിയായി. ഭർത്താവ് ഇപ്പോൾ വിദേശത്ത് നല്ല റാഹത്തായിട്ടുള്ള ബിസിനസ്സിലാണ്. അൽഹംദുലില്ലാ. അതൊക്കെ എന്താ? അള്ളാഹിൻ്റെ പരീക്ഷണത്തിൽ വൈദ്യ മാറാതെ, ഞാൻ ഇനി സ്വലാത്ത് ചൊല്ലുന്നില്ല, ഞാനിത് ദിക്റ് ചൊല്ലുന്നില്ല എന്ന് പറഞ്ഞ് അത് നിർത്തി വെക്കാണ്ട് അത് പിടിച്ച് മുറുകെ പിടിച്ച് അള്ള ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ട് സ്വലാത്ത് ചൊല്ലി അതിൻ്റെ ഫലം അള്ള കാണിച്ചു കൊടുത്തു. ഇപ്പം ഇത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പറയാനുണ്ടാവും, എനിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന്. കാരണം ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്, എത്രയോ തവണ ഫലം കിട്ടിയിട്ടുണ്ട് ഇത്ത സ്വലാത്ത് മുറുകെ പിടിച്ച്. ഇപ്പോൾ ഞാൻ ഒരു 100 1000 സ്വലാത്ത് ചൊല്ലാത്ത ദിവസം ഉണ്ടാവില്ല എന്ന്. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്, എത്രയോ പേര് പറയാറുണ്ട്. അതുകൊണ്ട് റബീഉൽ അവ്വൽ മാസവും കൂടിയാണ്, പ്രത്യേകമായിട്ടുള്ള അഫ്ളലായിട്ടുള്ള മാസമാണിത്. സ്വലാത്തിന് പവറിൻ്റെ നമുക്ക് പവറായിട്ടുള്ള അതിനുള്ള അനുഗ്രഹം അള്ള നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ള അനുഗ്രഹം നൽകും. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കോളൂ. ഈ ഒരു മാസം മാത്രം ചൊല്ലിയാൽ മതി. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, എല്ലാ മാസം നമ്മുടെ റൂഹ് നമ്മിൽ നിന്നും പിരിയുന്നത് വരെ നമുക്ക് ബോധമുണ്ടെങ്കിൽ അള്ളാന്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് നമ്മൾ ചൊല്ലണം. അതുപോലെ തന്നെ അള്ളാഹുവിന് നിസ്കാരവും നിലനിർത്തണം. നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവും. അള്ള എന്തെങ്കിലും ഒരു നമുക്ക് ജീവിതത്തിൽ സന്തോഷം തരാനെന്ന് കരുതിയാൽ അള്ള ഒരുപാട് പരീക്ഷിക്കും, ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും. ഇപ്പം നല്ല സമാധാനത്തിൽ ജീവിക്കുന്നവരോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി, അവരെ ജീവിതത്തിൽ എത്ര കഷ്ടപ്പാട് ദുരിതങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന്. അവർക്ക് പറയാനുണ്ടാവും, എൻ്റെ ചെറുപ്പകാലമൊന്നും എനിക്ക് വിചാരിച്ചൂടാ, അങ്ങനെ പറയുന്നവരെ ഉണ്ടാവുക. എനിക്ക് ഭക്ഷണം കിട്ടാനില്ലായിരുന്നു, ഒരു നേരം ഞങ്ങൾ ഭക്ഷണം കഴിക്കാറില്ല, വെറും ഒരു കുറഞ്ഞ അരി മാത്രം വേവിച്ചിട്ട് അതിൽ നിന്ന് ഞങ്ങൾക്ക് മാത്രം ഞങ്ങൾ ഉമ്മ തരും. ഉമ്മ അതിൻ്റെ കഞ്ഞിവെള്ളം മാത്രം കുടിക്കും. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ ഉമ്മ ഞങ്ങളെ വളർത്തിയത്. ഇപ്പം അൽഹംദുലില്ലാ ഞങ്ങൾക്ക് റാഹത്തായി. ആ ഉമ്മ ചിലപ്പോൾ ഇപ്പം ഖബറിലായിരിക്കും. ആ ഒരു സുഖം അള്ള ഇവിടുന്ന് ആ ഉമ്മക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ മക്കൾ അൽഹംദുലില്ലാ റാഹത്തുള്ള ജീവിതമായിരിക്കും. അള്ള ദുനിയാവുന്ന ഉമ്മാക്ക് വിധിച്ചിട്ടുണ്ടാവില്ല. നാളെ ആഖിറത്തിൽ അള്ളാഹു അവിടെ സ്വർഗം നൽകി അനുഭവിക്കാൻ അതിനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും തരട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ ഇപ്പം ഖബറിലായിരിക്കും. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, ബുദ്ധിമുട്ടുകൾ സഹിച്ച്, വേദന സഹിച്ച് ജീവിച്ച ഒരുപാട് പേര്. അപ്പം ഇന്ന് ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ? നബിദിനം, അതായത് റബീഉൽ അവ്വലിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന ഇസ്മ നിങ്ങൾ 313 എണ്ണം എവിടെയെങ്കിലും തനിച്ചിരുന്ന് സംസാരിക്കാതെ ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം അള്ള നടത്തിത്തരും. പ്രയാസം മാറ്റി സമാധാനം അള്ള തരും. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അതുപോലെ തന്നെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് അള്ള തീർത്തു തരും. സമ്പന്നൻ, അതായത് സാമ്പത്തികമായിട്ടുള്ള വിഷമം തീർത്ത് നമ്മുടെ കയ്യിൽ ഹലാലായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യം അള്ള നമുക്ക് എത്തിച്ചു തരും. അങ്ങനെയുള്ളൊരു ഇസ്മാണ് ഞാൻ ഇന്ന് പറയുന്നത്. യാ സബൂറു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്. ഇവിടെ ഇത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 313 എണ്ണം. ഇത് ചൊല്ലേണ്ട സമയം എത്രയും നല്ലത് എപ്പോഴാണെന്ന് പറഞ്ഞുതരാം. എപ്പോഴും ചൊല്ലാട്ടോ, ഇന്ന സമയമെന്നില്ല. എന്നാലും ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന സമയം അതിന് അഫ്സലായിട്ടുള്ള ഫലവും കിട്ടാറുണ്ട്. അസറിൻ്റെ ശേഷം, അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ 313 ആ ഇരുന്ന ഇരുത്തത്തിൽ, അതായത് നിങ്ങൾ എവിടെയാണ് ഇത് ചൊല്ലാൻ പോയിരിക്കുന്നത് ആ സ്ഥലത്ത് ഇരുന്ന് തന്നെ യാ സബൂറു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ് എന്ന ഇസ്മ. ഇതിൻ്റെ അർത്ഥം വരുന്നത് ക്ഷമയുള്ളവനെ എന്നാണ്. യാ സബൂറു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ നാമത്തിനും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും അത്, അല്ലേ? ഓരോ നാമം നമ്മൾ ചൊല്ലി അള്ളാഹിനോട് എന്ത് കാര്യമാണോ നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ എന്താണോ അള്ളാഹിനോട് നമ്മൾ പറയുന്നത് അതിനുള്ള മാർഗം, ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹ് നമ്മളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഈ ഒരു ഇസ്മ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ഇപ്പം ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റാത്തവരാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ് കേട്ടോ.
313 തവണ ആ ഇരുന്ന ഇരുപ്പിലിരുന്നു കൊണ്ട് ആദ്യം അള്ളാഹിനെ നിങ്ങൾ മനസ്സിലൊന്ന് ഓർക്കണം. അല്ലാഹ് അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹിനോട് നിങ്ങളെ സങ്കടങ്ങളും വിഷമങ്ങളും നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെല്ലാം അള്ളാഹിനോട് പറയാം. എന്നിട്ട് യാ സബൂറു യാ അല്ലാഹ് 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 എന്ന നാമം 313 തവണ ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇരു കൈകളും ഉയർത്തി കണ്ണീരോടെ നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങൾ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതിൻ്റെ ഫലം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു സംശയവും വേണ്ട. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കിത് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് ചെല്ലുക. അള്ളാഹു നമുക്കിതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 3 ഫാത്തിഹ നമ്മളെല്ലാ ക്ലാസ്സിൻ്റെ ശേഷവും ഓതുന്നതാണ്. ഈ ക്ലാസ് കേട്ട എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഈ ഫാത്തിഹ നിർബന്ധമായിട്ട് ഓതണം. കാരണം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടാണ് ഫാത്തിഹ ഓതുന്നത്. എനിക്ക് ടൈമില്ല എന്ന് പറഞ്ഞിട്ട് ഇതൊരിക്കലും നിങ്ങൾ ഓതാതെ പോവരുത്. ഈ ഒരു സ്വലാത്തിൽ നിങ്ങൾ പങ്കെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഫളിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഇതിൻ്റെ എന്താ പറയുക, ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഇതിനുള്ള ഇതൊക്കെ ചൊല്ലി ഓതിയിട്ട് ഇതിനെന്തെങ്കിലും ഒരു മാർഗം അള്ളാഹ് ഹലാലായിട്ടുള്ള വഴി നിങ്ങളെ പ്രയാസത്തിനൊക്കെ അള്ളാഹ് കാണിച്ചു തരും, ഉറപ്പാണ്. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. 3 നാരിയത്ത് സ്വലാത്തും ഒരുമിച്ച് ചൊല്ലാം. എല്ലാവരും ഇത് ഓതണം കേട്ടോ, ചൊല്ലണം കേട്ടോ, ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്.
അള്ളാഹിൻ്റെ മുത്തറസൂലിൻ്റെ പേരിലല്ലേ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. ചിലപ്പോൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതിയാവും നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അതുകൊണ്ട് ഇത് ഈ നിർബന്ധമായിട്ടും ഈ സ്വലാത്തും ഫാത്തിഹയും നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പറ്റുകയുള്ളൂ കേട്ടോ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർക്കണേ അല്ലാ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഞങ്ങളിൽ കൂടുതൽ പേരുള്ളത്. റഹ്മാനായ റബ്ബേ, നിനക്കറിയാലോ റഹ്മാനെ ഞങ്ങളെ മനസ്സിൻ്റെ വേദന. റബ്ബേ, നീ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് നീ പൊറുത്തു മാപ്പാക്കി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പൊറുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മാനസികമായിട്ട് ടെൻഷനുള്ളവരുണ്ട് റഹ്മാനെ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ടല്ല. ജോലി ശരിയാവാതെ വിഷമം അനുഭവിക്കുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, സ്വന്തം വീടിൽ ഒരു വീടിൽ തെറ്റി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടല്ല റഹ്മാനെ. എല്ലാം നീ ഖൈറിലാക്കി തരണേ അല്ലാ, സമാധാനത്തിലാക്കി തരണേ അല്ലാ. ഓരോരുത്തർ സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും നിനക്കറിയാലോ. എല്ലാത്തിനും ഒരു സമാധാനം നൽകണേ അല്ലാ, സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, റബീഉൽ അവ്വലാവുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകല്ല, റാഹത്ത് നൽകല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. അവരെയൊക്കെ ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ, അവരുടെ കണ്ണുനീര് കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല റഹ്മാനെ. റബ്ബേ, അവരുടെ മനസ്സിന് സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, കാലുവേദന സഹിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. ശിഫ നൽകണേ അല്ലാ. റബ്ബേ, ശിഫ നൽകണേ അല്ലാ. ഞങ്ങളിൽ കൂടുതൽ ഒരുപാട് പേർക്ക് റഹ്മാനെ മക്കത്തും മദീനത്തും പോവാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്. റബ്ബേ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഹലാലായിട്ടുള്ള മാർഗം കാണിച്ചു നൽകണേ അല്ലാ. പോയവർക്ക് വീണ്ടും പോവാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ശരീരത്തിൽ എന്തെങ്കിലും മാരകമായ അസുഖങ്ങൾ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ. റബ്ബേ, നിന്റെ പരീക്ഷണത്തിൽ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങളെ കാവലേകണേ അല്ലാ. ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു നൽകണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ഉമ്മമാരോടും സഹോദരിമാരോടും എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.